Hi friends, welcome to my channel. ഇന്നത്തെ എൻ്റെ recipe എന്ന് പറഞ്ഞാൽ പാവയ്ക്ക എങ്ങനെ ഒട്ടും കയ്പില്ലാതെ വെക്കാമെന്നുള്ളതാണ്. അതിന് കുറേ സൂത്രവിദ്യകളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ അതെന്തൊക്കെയാണെന്ന് മനസ്സിലാവും. ആദ്യം പാവയ്ക്ക ഒന്ന് കട്ട് ചെയ്യാം. നമുക്കിത് മുറിച്ചെടുക്കണം. അപ്പം ഇങ്ങനെ എല്ലാ മുറികളും ഇങ്ങനെ ആക്കുക. ഇത് കട്ട് ചെയ്തെടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തെടുക്കണം. കയ്പില്ലാതെ വെക്കണേ മെയിൻ ട്രിക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഇത് മാക്സിമം ഇങ്ങനെ ഏറ്റവും കനം കുറച്ച് ഇങ്ങനെ അരിയണം. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഏറ്റവും കനം കുറയണം. ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പാവയ്ക്ക നമ്മൾ എങ്ങനെ വെച്ചാലും കയ്പായിരിക്കും. നമ്മുടെ തലമുറ എങ്ങനെയോ കയ്പോട് കൂടിയൊക്കെ കഴിച്ചു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ ഒരല്പം പോലും ഇത് കഴിക്കത്തില്ല കയ്പാന്ന് പറഞ്ഞ്. അപ്പോൾ പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പാവയ്ക്ക കൊണ്ടാട്ടം വറുത്ത് കഴിഞ്ഞാൽ കയ്പും കുറവാണ്, അത് പിള്ളേരൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടാട്ടം പോലെ വറക്കണം. കൊണ്ടാട്ടം വെയിലത്ത് വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വറുത്ത് പോന്നോളും. പക്ഷേ ഇത് പച്ചയ്ക്ക് തന്നെ വറുക്കുക ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ഇത് വറുത്ത് കിട്ടണ ഏറ്റവും കനം കുറഞ്ഞ് വേണം അരിയാൻ. അരിയുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പാവയ്ക്ക മാക്സിമം കനം കുറച്ച് എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യത്തിന് കൈ പിടിച്ച് ഇങ്ങനെ അരിയണമെങ്കിൽ കൈ പിടിച്ച് ഇങ്ങനെ അരിയാം. അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിൽ അവനവൻ്റെ സൗകര്യത്തിന് ഏറ്റവും കനം കുറച്ച് അരിയണം. അതാണ് ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം. ഞാൻ പാവയ്ക്ക നല്ലപോലെ അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഇതൊന്ന് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് വെക്കണം. ഇത് 10-15 മിനിറ്റ് ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒരു കപ്പ് തേങ്ങയൊക്കെ എടുത്തിട്ട് ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്ത് മാറ്റി വെക്കണം. ഇത് ഈ വെണ്ടയ്ക്ക പാൽക്കറിയൊക്കെ പറയുന്ന പോലെ തന്നെ പാവയ്ക്ക പാൽക്കറിയാണ്. പക്ഷേ പാവയ്ക്ക പാൽക്കറി എല്ലാവരും ചെയ്യുമ്പോൾ ഈ പച്ചയ്ക്ക് അത് എടുത്തിട്ടങ്ങ് വെക്കും. അങ്ങനെ വെക്കുമ്പോഴതിൻ്റെ കയ്പ്പ് മാറുന്നില്ല. പക്ഷേ ആ പാവയ്ക്ക പാൽക്കറി നമ്മൾ ഈ നല്ലപോലെ ഇത് വറുത്തെടുത്തിട്ടിട്ടാൽ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. പാവയ്ക്ക നമ്മളിപ്പോൾ ഉപ്പൊക്കെ തേച്ച് തിരുമ്മി വെച്ചിട്ട് 10-15 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ സാധനമാണ് വേണ്ടെന്ന് പറയാം. തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി കുറച്ചേ എടുത്തുള്ളൂ, 2 വെളുത്തുള്ളി, പിന്നെ സവാള, പിന്നെ കറിവേപ്പില. പിന്നെ ആവശ്യമുള്ളത് ഒരു ശകലം, ഒരു തീരെ കുറച്ച് ഉലുവയും ജീരകവും കൂടെ ഉണ്ട്. ഉലുവയ്ക്കും നല്ല കയ്പുള്ള സാധനമാണ്. അത് നമ്മൾ കണ്ടമാനം ഇട്ടാൽ പിന്നെയും കഴിക്കും. അതുകൊണ്ട് അതൊരു കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയും ഒരു ടേസ്റ്റിനും കൂടെ കൂടിയാണ് ഈ ഉലുവയും ജീരകവും കൂടെ നമ്മളൊന്ന് വറുത്ത് പൊടിച്ച് ഈ കറിക്കകത്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് പാലിലാണ് വെക്കുമെന്ന് പറഞ്ഞല്ലോ. തേങ്ങാപ്പാൽ സാധാരണ ഇതെല്ലാവരും ഈ റെസിപ്പി എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലിലാണ് ഇത് വെക്കുന്നത്, പാവയ്ക്ക പാൽക്കറി എന്ന് പറയുന്നത്. പക്ഷേ ഈ പച്ചക്കെടുത്ത് പാവയ്ക്ക അങ്ങിടും, അപ്പോൾ അതിൻ്റെ കയ്പ്പ് പോകുന്നില്ല അങ്ങനെ അധികം വെച്ചാലും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വറുത്ത് വെച്ചാൽ പോകുന്നത്. ഇവിടെ ഞാൻ പരീക്ഷിച്ചറിഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ മോനിത് കഴിക്കില്ല വന്നപ്പം എന്നാൽ പാവയ്ക്ക കൊണ്ടാട്ടം കഴിക്കുകയും ചെയ്യും. അപ്പം ഞാനിത് ഇങ്ങനെ വറുത്തൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അവന് ഇഷ്ടമായി. അതാണ് ഇതിങ്ങനെ ഈ റെസിപ്പി ഞാനിങ്ങനെ കാണിക്കാൻ കാരണം. അപ്പം ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ചീനിച്ചട്ടിയാണ് അടുപ്പേ വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ ടെഫ്ലോണിൽ ഇത് ഉണ്ടാക്കിയാൽ അത്ര ശരിയാവില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെ പാവയ്ക്ക വറുത്തെടുക്കണ്ടേ, അപ്പോൾ ഇങ്ങനെ ചൂട് കട്ടിയുള്ള ഒരു പാത്രം വേണം. അപ്പം നല്ല കട്ടിയുള്ള ചീനിച്ചട്ടിയാണ് ഞാനെടുത്തത്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം ഈ പാവയ്ക്ക വറുത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ വെളിച്ചെണ്ണ മാത്രമാണ് ഞാൻ ഈ കറിക്ക് ഉപയോഗിക്കുന്നത് കൂടുതലും. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് ഈ പാവയ്ക്ക ഇടാം. ഞാൻ മുമ്പേ ഉപ്പൊക്കെ വെച്ച പാവയ്ക്ക ഞാനിങ്ങനെ എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഞെക്കിയിട്ട് കളഞ്ഞിട്ടുണ്ട് കുറച്ച് അതിൻ്റെ നീര്. ഉപ്പിട്ട് വെക്കുന്നതുകൊണ്ട് നല്ലപോലെ നീരിറങ്ങി വരും. അപ്പോൾ ആ നീര് ഞാൻ കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് വറുത്ത് വരാൻ ഒത്തിരി സമയമെടുക്കും. അപ്പം നമുക്കിത് ചീനിച്ചട്ടിയിലിടാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് എണ്ണയൊക്കെ ആയി കഴിയുമ്പം ഉപ്പൊക്കെ ഉണ്ടല്ലോ ഇതേൽ, നമ്മളിതങ്ങോട്ട് നല്ലപോലെ മൂടി വെക്കണം. മൂടി വെക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഇത് ഒന്ന് വെന്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് വേണം തീ കൂട്ടിയിട്ട് ഇതൊന്ന് വറുത്തെടുക്കുന്ന പോലെ ആക്കാൻ. ഇപ്പം നമുക്കിത് സിമ്മിലിട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെക്കാം. കുറച്ച് നേരം ഇത് മൂടിയിരിക്കട്ടെ. എന്നിട്ട് ഇത് ചെറുതീയിലാണ് ഇപ്പം ഇടേണ്ടത്. ഒന്നൊന്ന് വാടി വെന്തുപോലെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഹൈ ഫ്ലെയിമിലിട്ടതൊന്ന് വറുത്തെടുക്കുന്ന പോലെ ആക്കിയെടുക്കണം. ചെറുതീ വെച്ചിട്ടും ഇതേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒരുമാതിരി മൂത്ത് വരുന്നു തുടങ്ങിയിട്ടുണ്ട്. അരിയുന്ന കനം കുറച്ച് അരിയണം. പിന്നെ ആ ഉപ്പ് വെള്ളവും ഞെക്കി കളയണം. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് വരുന്ന പോലെ തന്നെ ആയിക്കോളും. ഇനി നമുക്കിതൊന്ന് തീ കൂട്ടി വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി വറുക്കണം. അപ്പം നല്ലപോലെ വറുത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നല്ല കിലുകിലാന്നൊരു സൗണ്ട് കേൾക്കും. ആ സമയത്ത് അങ്ങോട്ട് എടുക്കുക. ഇപ്പം എടുത്ത് കഴിച്ച് നോക്കിയാൽ പോലും ഇതിന് കയ്പുണ്ടാവില്ല. ഇപ്പം ഇതിന് കോരിയെടുത്ത് മാറ്റണം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം ഈ പാത്രത്തിലോട്ട് തന്നെ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആദ്യം ഇടാം. ഇനി സവാള ഇടുക, പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഒഴികെ എല്ലാം ഇടുക. സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം.
സ്പൂണോളം മുളക് പൊടി ഇടുന്നുണ്ട്. പച്ചമുളകുണ്ട്, എന്നാലും നമുക്ക് മുളക് പൊടി ഇടണം. മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ഇടുന്നുണ്ട്. പൊടിയൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് പച്ചമണം മാറി മൂത്ത് വരട്ടെ. എന്നിട്ട് തക്കാളി ചേർക്കാം. ഇനി തക്കാളി ചേർക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ അലിഞ്ഞ് നല്ലതായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ തക്കാളി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ കറിക്ക് ഒരു ശകലം പുളിയൊക്കെ വേണം. ഇനി ഈ ലാസ്റ്റ് വെച്ചെല്ലാം കഴിഞ്ഞ് പുളി കുറവാന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അല്ലാതെ വാളംപുളി കുടംപുളി അങ്ങനത്തെ ഒന്നും എടുത്തിടരുത്. പുളി വേണമെന്നുള്ളവർക്ക് മാത്രം. വറുത്ത പാവയ്ക്ക ഇതിലോട്ട് ഇടുകയാണ്. രണ്ടാം പാല് ഒഴിക്കാം. കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം എടുത്ത് വെച്ച ആ ജീരകവും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് ഞാൻ ഇടികല്ലിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങോട്ടിടാം. ഇതൊരു നല്ല ടേസ്റ്റാവും. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചേക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് സാധാരണ പറയുന്ന പോലെ തന്നെ തിളപ്പിക്കുന്നില്ല കേട്ടോ. തിളപ്പിക്കാതെ ഒന്ന് ഇളക്കി നിർത്തും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കടുക് വറുത്തിടണം. ഇനി കടുക് വറുത്തിടാം. അതിനും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുള്ളൂ. നമ്മൾ ഇതിന് മുന്നേ 2 പ്രാവശ്യം വെളിച്ചെണ്ണ കൂടുതലെടുത്തിട്ടുണ്ട്. കടുകിടാം. ശകലം മുളക് പൊടി ഇതിലോട്ടിടുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഒന്ന് വറുത്ത് ഇങ്ങനെ ഒഴിച്ചു. നമ്മൾ ആദ്യം പാവയ്ക്ക ഉപ്പിട്ട് വെച്ചതായതുകൊണ്ട് പിന്നീട് ഞാനിതിൽ എവിടെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം ലാസ്റ്റ് ഉപ്പ് നിങ്ങൾ നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ശകലം കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു ശകലം ചേർക്കുന്നുണ്ട്, അധികം കുറവില്ല.
അങ്ങനെ Pavakka Paal Curry മാക്സിമം കയ്പ്പ് എങ്ങനെയാണോ പാവയ്ക്കയുടെ കയ്പ്പ് മാക്സിമം കളയാവുന്ന ഒരു രീതിക്കാണ് ഇത് വെച്ചിരിക്കുന്നത്. ഈ കറി ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you for watching.